Ooty യാത്രയുടെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന മുഴുവൻ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. കർണാടക ഗാർഡൻ വളരെ വേഗത്തിൽ തന്നെ കണ്ടു തീർത്ത് അടുത്ത ഡെസ്റ്റിനേഷനായ ബോട്ട് ഹൗസിലേക്ക് ഞങ്ങൾ യാത്രയായി. ഊട്ടിയിലെ റോഡ് ഒന്നും തന്നെ ഞങ്ങൾക്ക് പരിചിതമായിരുന്നില്ല. യാത്ര സുഗമമാക്കുന്നതിന് ഗൂഗിൾ മാപ്പ് തെല്ലൊന്നുമല്ല ഞങ്ങളെ സഹായിച്ചത്. ഊട്ടിയിലെ റോഡുകൾ പലതും നന്നേ വീതി കുറഞ്ഞതാണ്. ഇത്തരം റോഡുകളിൽ വലിയ വണ്ടിയിലുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. കാർ ആയതിനാൽ ഞങ്ങളുടെ യാത്ര കുറച്ചുകൂടി എളുപ്പമായി. ബോട്ട് ഹൗസിൽ പ്രവേശനം വൈകുന്നേരം ആറ് മണി വരെയാണ്. അഞ്ചേകാലാവുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. എൻട്രി ഫീസ് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ബോട്ട് സവാരിക്ക് ചാർജ് പ്രത്യേകമുണ്ട്. മോട്ടോർ ബോട്ടുകളും പെഡലിംഗ് ബോട്ടുകളും തുഴയുന്ന ബോട്ടുകളും ഒക്കെയുണ്ട്. ആറു പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ബോട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അതിൻ്റെ ചാർജ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ. അരമണിക്കൂർ സമയമാണ് ഈ ബോട്ട് യാത്ര നീണ്ടു നിൽക്കുക. തമിഴ്നാട് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അരമണിക്കൂർ സമയമാണ് ബോട്ട് തടാകത്തിലൂടെ ഞങ്ങളെയും കൊണ്ട് കറങ്ങുക. നാട്ടിൽ പലയിടത്തായി ഒട്ടേറെ ബോട്ട് യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ബോട്ട് യാത്രയ്ക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ്. വീശിയടിക്കുന്ന തണുത്ത കാറ്റിൻ്റെ കുളിര് ഞങ്ങളിലേക്ക് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. ഊട്ടിയെ കുന്നുകളുടെ റാണി എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. അത്രയേറെ സൗന്ദര്യവും വശ്യതയുമുണ്ട് ഈ സുഖവാസ കേന്ദ്രത്തിന്. കാൽപ്പനികത നിറഞ്ഞു നിൽക്കുന്ന മുഗ്ധ സൗന്ദര്യം. ഇവിടെ പ്രകൃതിക്ക് മാത്രമല്ല, ചെടികൾക്കും പൂക്കൾക്കും പുഴകൾക്കും തടാകങ്ങൾക്കും വരെ ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണമല്ലോ ഊട്ടി സിനിമക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായി മാറുന്നത്. പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം ഇവിടുത്തെ കാലാവസ്ഥയും അതിന് ഒരു കാരണമാണ്. ഊട്ടി സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം മാർച്ച് മുതൽ ജൂൺ വരെയാണ്. ഇതാണ് ഊട്ടിയിലെ ടൂറിസ്റ്റ് സീസൺ.
ഇക്കാലത്ത് താമസത്തിനുള്ള നിരക്ക് ഏതാണ്ട് ഇരട്ടിയോളമായി കൂടാറുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഊട്ടിയിൽ കൊടുന്തണുപ്പിന്റെ കാലമാണ്. ഈ സമയത്ത് ഊട്ടിയിൽ ഏതാണ്ട് ഉച്ചസമയം വരെ കോടമഞ്ഞിന്റെ വിളയാട്ടമായിരിക്കും. വൈകുന്നേരവും വളരെ വേഗം തന്നെ ഇവിടേക്ക് കോടമഞ്ഞ് ഇറങ്ങാൻ തുടങ്ങും. ഇതിനിടയിലുള്ള ചെറിയ സമയം മാത്രമേ കാഴ്ച സാധ്യമാവുകയുള്ളൂ. ഊട്ടിയിലെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.